ഏറ്റവും വലിയ ശത്രുവായിരുന്നില്ലേ ഉമൈർ ബിൻ വഹ്ബ്? ബദർ യുദ്ധത്തിലൊക്കെ ധീരധീരം പോരാടിയിട്ട് തടവുകാരിലൊന്നും പെടാതെ പിടുത്തം കൊടുക്കാതെ ഒരുപാട് ശത്രുത ചെയ്തിട്ട് മക്കത്തേക്ക് തിരിച്ചെത്തിയ ഉമൈർ ബിൻ വഹ്ബ് മക്കയിലെത്തി നോക്കുമ്പോൾ നേതാക്കളൊന്നുമില്ല. കാരണം ഒരുപാട് എണ്ണിക്കണക്കാക്കുന്ന നേതാക്കൾ അബൂജഹ്ല്, ഉത്ബത്ത്, ഷൈബത്ത്, വലീദ് തുടങ്ങി വലിയ വലിയ നേതാക്കൾ മുഴുവനും പോയിട്ടുണ്ട്. കഅബയുടെ മുറ്റത്തിരിക്കുന്ന തിണ്ണയിൽ ഏറ്റവും ഏറ്റവും ചുരുങ്ങിയത് 10-25 നേതാക്കൾ ഇരിക്കാറുണ്ടെന്നും രാവിലെ. പക്ഷേ ഇപ്പൊ പോയി നോക്കുമ്പോൾ അതൊക്കെ ശൂന്യമാണ്. അവിടെ ഇരിക്കാൻ വന്ന ഒരാൾ അബൂ സുഫിയാനും അതുപോലെ തന്നെ ചില്ലറ ആളുകളുമാണ്. കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ കൂട്ടുകാരനായ സഫ്വാൻ ബിൻ ഉമയ്യയോട് വിഷയം പങ്കുവെക്കുമ്പോൾ ഉമൈർ ബിൻ വഹ്ബ് പറഞ്ഞു, ചില്ലറ കടവും ഭാര്യ മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്വവും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ മദീനയിൽ പോയി ആ നേതാവിന്റെ തലയെടുത്ത് വരുമായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോ ആ ചാൻസ് മുതലാക്കിയിട്ട് സഫ്വാൻ ബിൻ ഉമയ്യ പറഞ്ഞു, നീ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ലെങ്കിൽ ഒരുങ്ങിക്കോ, കടം ഞാൻ ഏറ്റെടുത്തു, റെഡി, ഞാൻ വീട്ടിക്കോളാം, സ്വത്തൊക്കെ എനിക്കുണ്ടല്ലോ, ഭാര്യ മക്കളല്ലേ, ഞാൻ ചെലവ് നോക്കി നോക്കി പോറ്റിക്കോളാം, പ്രശ്നം നോക്കണ്ട. തിരിച്ചു വരാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഞാനതൊക്കെ ഏറ്റെടുത്തു, റെഡിയാണെന്ന് വെച്ചു, റെഡിയാണെന്ന്. അപ്പറഞ്ഞ പറച്ചിലിൽ ഉമൈർ ബിൻ വഹ്ബ് ഒരുങ്ങി. ഏറ്റവും നല്ല മൂർച്ചയുള്ള വാളുകൊണ്ട് വിഷത്തിലൂട്ടി. വിഷത്തിലൂട്ടിയ വാളൊന്ന് ഉറയിൽ നിന്ന് എടുത്താൽ തന്നെ എല്ലാവർക്കും കണ്ടാ തിരിയും, അതൊരു സാധാ വാളല്ല. വിഷത്തിലൂട്ടിയ വാളുമായിട്ട് വാഹനപ്പുറത്ത് കയറി മദീനയിലേക്ക് നീങ്ങി. എന്താ ലക്ഷ്യം? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയെടുത്ത് വരണം, എന്നിട്ട് സഫ്വാനെയും കൂട്ടരെയും സന്തോഷിപ്പിക്കണം, എന്നിട്ട് മനസ്സിന് വലിയ സന്തോഷം ഉണ്ടാകണമെന്ന് കരുതിയാ പോകുന്നത്. മദീനയിലെത്തുമ്പോ ആദ്യമായിട്ട് ഉമൈർ ബിൻ വഹ്ബിനെ കാണുന്നത് മദീനത്തെ പള്ളിയുടെ ഉള്ളിൽ വെച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബത്തൊക്കെ ഇരുന്നിട്ട് അള്ളാഹു ബദറിൽ തന്ന സഹായത്തെക്കുറിച്ച് ഒരവലോകന യോഗം നടക്കുകയാണ് അവിടെ. ബദറിൽ അള്ളാഹു ചെയ്ത സഹായം അതവരനുഭവിച്ചതല്ലേ, ലോകത്ത് തുല്യതയില്ലല്ലോ ആ സഹായത്തിന്. ഏതെങ്കിലും ഒരു നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ സഹായം ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഇല്ലെന്നല്ലേ ഖുർആൻ പറയുന്നത്.
മുൻഗാമികളൊക്കെ അള്ളാഹു ശിക്ഷിച്ചതിന്റെ രൂപം അള്ളാഹു തആല പറയുന്നുണ്ട്. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുൻദിൻ മിനസ് സമാ വമാ കുന്നാ മുൻസിലീൻ. ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെയും ഈസാ നബി അലൈഹിസ്സലാമിന്റെ ദൂതന്മാരെയും നരനായാട്ട് നടത്തിയിട്ട് വലിച്ചിയച്ച് കല്ലെടുത്ത് എറിഞ്ഞ് ചവിട്ടിക്കുടൽമാല പുറത്തെടുത്തിട്ട് വളരെയധികം ദയനീയമായ രൂപത്തിൽ കൊല്ലാകൊല നടത്തിയ അന്ത്വാക്കിയയിലെ ജനങ്ങൾ, ആ ജനതക്കെതിരെ നമ്മൾ മേൽഭാഗത്തുനിന്നൊരു സൈന്യത്തെ ഇറക്കിയിട്ടില്ല. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി. ഹബീബുൻ നജ്ജാർ തങ്ങൾ വഫാത്തായ ശേഷം അവരെ ശിക്ഷിക്കാൻ മുകൾ ഭാഗത്തു നിന്നൊരു സൈന്യത്തെ ഇറക്കിയിട്ടില്ല. വമാ കുന്നാ മുൻസിലീൻ. അങ്ങനെ ഇറക്കുന്നൊരു പതിവും നമുക്കില്ല. പിന്നെ എങ്ങനെയാണ് അള്ളാഹ് അവരെ നശിപ്പിച്ചത്? ഇൻകാനത്ത് ഇല്ലാ സ്വൈഹതൻ വാഹിദ ഫഇദാഹും ഖാമിദൂൻ. ഒരൊറ്റ അട്ടഹാസം മാത്രമേ നടന്നിട്ടുള്ളൂ. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അവരെ നാടിന്റെ ഒരു അറ്റത്ത് നിന്നൊരു അട്ടഹാസം നടത്തി. ഒന്ന് സ്വൈഹതൻ വാഹിദ ഫഇദാഹും ഖാമിദൂൻ, അപ്പോഴേക്ക് അവർ നിശ്ചലരായി പോയി. ഹമദ എന്ന് പറഞ്ഞാ തീ കെട്ടു എന്നതിനാ ഹമദ എന്ന് പറയാ. വെള്ളം പാർന്നിട്ടോ മറ്റോ തീ പെട്ടെന്ന് അണഞ്ഞു പോകുന്നതിനാ ഹമദ എന്ന് പറയാ. ഹമദ എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചതിന്റെ പിന്നിലെ താല്പര്യം, ശിക്ഷ വന്നപ്പോഴേക്ക്, അട്ടഹാസം വന്നപ്പോഴേക്ക് ഒന്നെണീറ്റ് നടക്കാനോ ഒരഭിപ്രായം ചോദിക്കാനോ തൗബ ചെയ്യാനോ ഒരു വാക്ക് പറയാനോ ഒന്നിനും അല്ല ചാൻസ് കൊടുത്തിട്ടില്ല. ഫഇദാഹും ഖാമിദൂൻ, ഉടനടി അവർ കെട്ടുപോയി, നിശ്ചലരായി പോയി. ഇതാണ് അള്ളാഹുവിന്റെ പതിവ്. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം കൊണ്ട് ഒരുപാട് പേര് അള്ളാഹു തആല അങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കാറ്റടിച്ചിട്ട്, അല്ലെങ്കിൽ വെള്ള ജലപ്രളയം ഉണ്ടാക്കിയിട്ട്, ഇങ്ങനെ, അല്ലെങ്കിൽ മേഘത്തിൽ നിന്ന് തുരുതുരാ ശിക്ഷ ഇറക്കിയിട്ട്. പക്ഷേ മലക്കുകളെ ഇറക്കി കൊടുത്തിട്ട് അള്ളാഹു തആല സഹായിച്ചത് അവന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തിനെയുമാണ്. അപ്പൊ അവരാ കിട്ടിയ അനുഗ്രഹത്തെ പറ്റി അവരിങ്ങനെ ചർച്ച ചെയ്യാൻ, വല്ലാത്തൊരു സന്തോഷമല്ലേ കിട്ടിയത്. മലക്കുകൾ അള്ളാഹു ഇറക്കി തന്നു എന്ന് പറഞ്ഞാൽ ചെറിയ സന്തോഷാണോ? അവരനുഭവിച്ചതല്ലേ അത്. വലത്തും ഇടത്തൊക്കെ നിൽക്കുന്ന ആളുകൾ പരിചയമില്ലാത്ത മുഖങ്ങളെ കണ്ടിട്ട് ആരൊക്കെയാണ് ഈ നിൽക്കുന്നത്, എന്തൊരു സഹായമാണ് ഈ കിട്ടിയത്, വല്ലാത്തൊരു സഹായം അനുഭവിച്ചതിനെ പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഒന്നിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോണ്ട് നല്ല ഒട്ടകപ്പുറത്ത് വിഷത്തിലൂട്ടിയ വാളുമായിട്ട് ഒരാളിങ്ങനെ വരുന്നു. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജാ അള്ളാഹുവിന്റെ ശത്രു ഇതാ വന്നിരിക്കുന്നു. ഒറ്റ ചാട്ടം പള്ളിന്റെ പുറത്തേക്ക്, പള്ളിയുടെ പുറത്തേക്ക് എടുത്ത് ചാടി. സ്വഹാബത്ത് മുഴുവനും എഴുന്നേറ്റ് ഉമർ റളിയല്ലാഹുവിന്റെ പിന്നിൽ. ഉമർ റളിയല്ലാഹുവിനെ പെട്ടെന്ന് പോയി നോക്കുമ്പോ വാഹനം നിർത്തിയിട്ട് ഉമൈർ ബിൻ വഹ്ബ് ഇറങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടുമുറ്റത്താണ്. ആ വീട്ടിലേക്കാ വരുന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലായി. ഉമർ റളിയല്ലാഹു അൻഹു നേരെ പോയിട്ട് രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് അവിടെ തടസ്സം ചെയ്തു നിന്നു, ബ്ലോക്ക് ചെയ്തു നിന്നു. രണ്ട് കൈ ഇങ്ങനെ വെച്ചു, ഉള്ളിലേക്ക് കടത്തിവിടാത്ത രൂപത്തിൽ നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് നോക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു നൃത്തം നോക്കുന്നു. എന്താണ് ഉമറേ, എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? അള്ളാഹുവിന്റെ ശത്രുവായ ഉമൈർ ഇബ്നു വഹ്ബ് വിഷത്തിലൂട്ടിയ വാളുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട വിശാല മനസ്കത, അതൊന്ന് ശരിയാക്കിയേക്ക് എന്ന് ഒരൊറ്റ വാക്ക് പറഞ്ഞാ പോരെ? എത്ര സ്വഹാബയുണ്ട് അവിടെ. പക്ഷെ അതിനേക്കാളും വലിയ ശർഹു സദ്ർ, ആ വന്ന ശത്രുവിനെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ്. ആ വരുന്ന ശത്രു എന്തായിട്ടാ വരുന്നത്, എന്താണ് ആ ശത്രുവിന്റെ ലക്ഷ്യം, എങ്ങനെയാണ് ആ ശത്രുവിനെ നന്നാക്കേണ്ടത്, എന്താണ് അതിനൊക്കെയുള്ള പഴുത്, അള്ളാഹു തന്ന ഇൽമ് അതാണ് അവിടെ ഉപയോഗിക്കുന്നത്. പ്രതികാരത്തിന്റെ പ്രതിധ്വനിയല്ല. അങ്ങനെയാണെങ്കിൽ അന്ന് നിൽക്കുന്ന ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞാൽ മതി, നിങ്ങൾ എന്നെ ശരിയാക്കിയേക്കും. ഉടനടി ശരിയാക്കൂലേ? ഉമർ റളിയല്ലാഹുവിനെ മാറ്റി നിർത്തി, മാറി നിൽക്കൂ ഉമർ, ഉമൈർ അടുത്ത് വരട്ടെ. ഉദ്നു മിന്നീ യാ ഉമൈർ, ഉദ്നു മിന്നീ യാ ഉമൈർ, അടുത്തുവാ ഉമൈറെ, അടുത്തുവാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ മനസ്സിനൊരു സന്തോഷം കിട്ടാൻ മഹാനവർകൾ അടുത്ത് നിൽക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഇവിടം വിട്ടു പോകരുത്, നിങ്ങൾ ഈ വീട്ടിന്റെ പരിസരത്ത് അതിന്റെ ഉള്ളിലായിട്ട് നിങ്ങളുണ്ടാകണം. അവൻ എന്തെങ്കിലും ചെയ്ത് പറ്റിച്ചാലോ നമുക്കറിയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കുറച്ചു പേരവിടെ നിർത്തി. ഉമർ റളിയല്ലാഹു അൻഹു പോയി പതുക്കെ അങ്ങനെ നിൽക്കുന്ന വാളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഉമൈർ ഇബ്നു വഹ്ബിനെ വിളിക്കുന്നു, ഉദ്നു മിന്നീ, അടുത്തു വാ, അടുത്തു വാ. സ്വഹാബത്തൊക്കെ സാഗൂതം ശ്രവിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. വാളൂരി പിടിച്ചിട്ടാ പോകുന്നത്. വാളുമായിട്ട് വന്ന മനുഷ്യനെ ആ വാളുകൊണ്ടൊന്ന് തട്ടിത്തെറിപ്പിച്ചിട്ട് തിരിച്ച് മാറിടത്തിലേക്ക് കുത്താതെ, ആ വാള് തട്ടിത്തെറിപ്പിച്ച് കയ്യിൽ പിടിച്ച് ഭീഷണിപ്പെടുത്താതെ, ആ വാളുകൊണ്ട് ആ മനുഷ്യന്റെ ശിരച്ഛേദം നടത്താതെ, ആ മനുഷ്യനെ അള്ളാഹു നൽകിയ മാരിഫത്ത് കൊണ്ട് വിശാലത കൊണ്ട് നന്നാക്കിയെടുക്കണം. തങ്ങൾ പുഞ്ചിരിയോടെ ചോദിക്കുന്നു, ഉമൈർ എന്തിനാ വന്നത്? ഉമൈർ ബിൻ വഹ്ബിനോട് ചോദിക്കാ, എന്തിനാ വന്നത്? ഉമൈർ ബിൻ വഹ്ബ് പറയുന്നു, ഒന്നിനുമല്ല, എന്റെ പുത്രൻ വഹ്ബുണ്ടല്ലോ, തടവുകാരിൽ വഹ്ബിനെ കൊണ്ടുപോകാൻ വന്നതാണ്, എന്റെ മകനെ വിട്ടുകിട്ടാൻ വേണ്ടി വന്നതാണ്. അല്ല ഉമൈർ, തുറന്നു പറയണം എന്തിനാ വന്നത്? രണ്ടാമതും തങ്ങൾ ചോദിച്ചു, എന്തിനാ വന്നത്? അപ്പോഴും ഉമൈർ ബിൻ വഹ്ബ് പറഞ്ഞു, വന്നത് മകനെ കിട്ടാനാണ്. മൂന്നാമതും ചോദിച്ചു, പറയണം ഉമൈർ എന്തിനാ വന്നത്?
മകനെ കൊണ്ടുപോകാനാ വന്നത്. അപ്പൊ പിന്നെ തങ്ങൾ ചോദിച്ചു, അതിനെന്തിനാണ് വാള്? വാഹനം പോരെ? മകനെ കൊണ്ടുപോകാൻ പലരും വരാറുണ്ട്, വാളെടുത്തിട്ടോ ഉപകരണങ്ങൾ എടുത്തിട്ടോ ആരും വരാറില്ല. നിങ്ങൾ എന്തിനാ വാളെടുത്ത് വന്നത്? ഇതും സാധാ വാളല്ലല്ലോ. അപ്പോ ഉമൈർ ബിൻ വഹബ് പറഞ്ഞു, വാളുകൊണ്ട് എന്ത് നടക്കാനാണ്? വാളുകൊണ്ട് വല്ലോ നടക്കണമെങ്കിൽ നിങ്ങളെ നേതാക്കൾക്ക് എത്ര വാളുണ്ടായിരുന്നു? കണക്കുണ്ടോ അതിന്? എത്ര പടയങ്കി ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ? എത്ര എത്ര ആയുധങ്ങൾ ഉണ്ടായിരുന്നു? എത്ര ശേഖരണം നടത്തിയിട്ടാ മക്കയിൽ നിന്ന് അവർ വന്നത്? എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ഇത് വെറുതെ പിടിച്ചതാ. അങ്ങനെ പറഞ്ഞപ്പോ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നമ്മളിവിടെ മനസ്സിലാക്കണം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്ത് ഒരു മനുഷ്യനെ സത്യദർശനത്തിലേക്ക്, വിശ്വാസത്തിന്റെ ഈ നൂറിലേക്ക്, പ്രകാശത്തിലേക്ക് കൈപിടിച്ച് ആനയിച്ചു കൊണ്ടുവരുന്നത് ഒരിക്കലും ഭീഷണിയുടെ ഒരു സ്വരം കൊണ്ട് ഒരിക്കലും അങ്ങനെ നടത്തിയിട്ടില്ല. ലോകത്തങ്ങനെ തെളിക്കാൻ കഴിയൂല. നീ മുസ്ലിമായേ പറ്റൂ എന്ന് തങ്ങൾ പറഞ്ഞ് കീർത്തനയോടെ കൊണ്ടുവന്നതല്ല. അവരുടെ മനസ്സ് തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ ശർഹു സുദൂർ തുറന്നു വെച്ച്, അതിലെ മാരിഫത്ത് തുറന്നു വെച്ച് അവരെ മനസ്സിലേക്ക് പകുത്തു കൊടുക്കുകയായിരുന്നു. അല്ല ഉമൈർ, ഒന്ന് നീ പറയണം, നീ നിന്റെ കടവും നിന്റെ ഭാര്യ മക്കളെയും കഅബത്തുൽ മുശറഫയുടെ തിണ്ണയിലിരുന്ന് സുഫ്വാൻ ഇബ്നു ഉമയ്യ എന്ന കൂട്ടുകാരനെ ഏൽപ്പിച്ച് എന്റെ തലയെടുക്കാൻ വന്നതല്ലേ ഉമൈർ? ഉമൈർ ഇബ്നു വഹ്ബ് ഇതങ്ങ് കേൾക്കുമ്പോ അറിയാതെ വാളങ്ങ് വീണുപോയി, അറിയാതെ വാളങ്ങ് വീണുപോയി, മനസ്സങ്ങ് തുറന്നുപോയി. ആ മനസ്സിലേക്ക് അല്ലാഹു ഹിദായത്തിന്റെ വെളിച്ചം ഇട്ടുകൊടുത്തു. ഉമൈർ ഇബ്നു വഹ്ബ് ചൊല്ലി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബിയെ, എനിക്കുറപ്പായി ഞാൻ എൻ്റെ ഭാര്യയോട് സമ്മതം ചോദിക്കാതെയാ വന്നത്, അത്രയും ധൃതിയിലാ ഞാൻ വന്നത്, എൻ്റെ കുടുംബക്കാരോടും പറയാതെയാ ഞാൻ പുറപ്പെട്ടത്. പക്ഷേ അങ്ങവിടുന്ന് ഈ വിഷയം മനസ്സിലാക്കി എന്നോട് പ്രതികരിച്ചത് തീർത്തും അള്ളാഹു തങ്ങൾക്കറിയിച്ചു തന്ന ഇൽമാണ്. അലം നശ്റഹ് ലക സദ്റക, ഏത് എതിരാളി വന്നാലും ഏത് പ്രതിരോധിക്കുന്ന ആള് വന്നാലും അവനെ തിരുത്തേണ്ടതുപോലെ തിരുത്താൻ അള്ളാഹു തങ്ങൾക്ക് അറിവ് നൽകിയിട്ട് വിശാല മനസ്കത തന്നില്ലയോ ഹബീബേ? ഇത് ചെറിയ മനസ്സല്ല, ഇത് വിശാലമായ മനസ്സാണ്. ഏതൊരു ശത്രുവിനെയും ഉൾക്കൊണ്ട് സ്വീകരിക്കാൻ പറ്റുന്ന മനസ്സ്. സഹോദരങ്ങളെ, ആ ഒരു അധ്യായം മാത്രം പറഞ്ഞ എമ്പാടുമുണ്ട്, ഇഷ്ടം പോലെയുണ്ട്, പറഞ്ഞു തീർക്കാൻ കഴിയില്ല.
ഉമൈർ ഇബ്നു വഹബ് ചിന്തിച്ച് കരയുകയാണ്. കാരണം 400 ചില്ലറ 460-ലധികം വരുന്ന കിലോമീറ്റർ അപ്പുറത്ത് മക്കയുടെ മണലാരണ്യത്തിൽ വെച്ച് കൂട്ടുകാരനോട് വിഷയങ്ങളൊക്കെ പങ്കുവച്ചത് എത്രമാത്രം വലിയ വലിയ തീവ്രതയോടെയും ചൂടോടെയുമാണ്. അതിവിടെ വന്നപ്പോൾ മനസ്സിന്റെ ചൂടൊക്കെ തണുപ്പിച്ച് യഥാർത്ഥ ഇൽമ മനസ്സിലേക്ക് അങ്ങ് കുറിച്ചിട്ട് തന്നപ്പോ മനസ്സിനെന്തൊരു വിശാലത, എന്തൊരു തണുപ്പ്. മനസ്സിന്റെ ഗൗരവവും മനസ്സിന്റെ വീറും വാശിയൊക്കെ എവിടെ കെട്ടുപോയി? ഉമൈർ ഇബ്നു വഹബ് ചിന്തിക്കുന്നു. പിന്നെ നിങ്ങൾ നോക്ക്, ഉമൈറിനെയും കാത്ത് രാവും പകലും മക്ക വിടാതെ സഫ്വാൻ അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഒരു യാത്രാ സംഘത്തെ കണ്ടാ ചോദിക്കും, എൻ്റെ ഒരു കൂട്ടുകാരൻ മദീനയിലേക്ക് പുറപ്പെട്ടിരുന്നു, വരുന്ന വഴിവക്കിൽ എവിടെങ്കിലും നിങ്ങൾ കണ്ടു? വരുന്ന വഴിവക്കിൽ എവിടെങ്കിലും നിങ്ങൾ കണ്ടോ? എവിടെങ്കിലും കണ്ടോ? എന്തെങ്കിലും വിവരമുണ്ടോ നിങ്ങൾ ചോദിക്കും. കാണുന്നവരോടൊക്കെ ചോദിക്കും, എന്തെങ്കിലും വിവരമുണ്ടോ, എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ചിലരൊക്കെ പറയും, പോകുന്നത് കണ്ടു, പിന്നെ വിവരമൊന്നും കിട്ടിയിട്ടില്ല. രാവും പകലും ഉറക്കം വെച്ച് കാത്തിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കും, ഉടനെ വരും, അതേ സീറ്റിലിരിക്കും. ഒരു പക്ഷേ ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ വരും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഉമൈർ ബിൻ വഹ്ബിനെ നിങ്ങൾ വേഗം വിട്ടേക്കരുത്. നിങ്ങൾ നോക്ക്, തങ്ങളെ മനസ്സിലാക്കി ഉൾക്കൊണ്ടിട്ട് സ്വീകരിച്ച് വന്ന ഒരാൾക്ക് തങ്ങളിനി നൽകുന്നത് വിശാലമായ അറിവിന്റെ അധ്യായമാണ്. അവിടെ തന്നെ സ്വഹാബത്തിനോട് പറഞ്ഞു, ഫഖിഹു അഖാകും ഫീ ദീനിഹി വഅല്ലിമുഹുൽ ഖുർആൻ. നിങ്ങളുടെ സഹോദരൻ ഉമൈറിന് വിശുദ്ധ ഇസ്ലാമിന്റെ ശാസ്ത്രങ്ങള് വിശാലമായിട്ട് തന്നെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. വഅല്ലിമുഹുൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിക്കുക. ഖുർആനും വിഷയങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോ ഞാനങ്ങ് പോയി നോക്കട്ടെ നബിയെ, എന്തിനാ നിങ്ങൾ പോകുന്നത്? ഞാൻ ആദ്യമായി പോകുന്നത് എൻ്റെ കൂട്ടുകാരനെ ക്ഷണിക്കാനാണ്. കൂട്ടുകാരൻ്റെ അടുത്തേക്ക് തലയെടുത്ത് വരുമെന്ന് പറഞ്ഞ ഉമൈർ ഇബ്നു വഹബ് ഇപ്പൊ പറയുന്നത്, ഞാൻ എൻ്റെ കൂട്ടുകാരൻ സഫ്വാനിനെയും എൻ്റെ കുടുംബത്തെയും അങ്ങയുടെ മാർഗത്തിലേക്ക് ക്ഷണിക്കാനാ പോകുന്നത്. നിങ്ങൾ നോക്ക്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശാല മനസ്കതയോടെ നല്ല കറുത്ത കണ്ണുകളുമായി ദേഷ്യമുറ്റുന്ന കൽബുമായി വന്ന ശത്രുവിനെ മാറ്റിമറിച്ച് ഇണക്കിക്കൊടുത്തിട്ട് ഇപ്പോൾ ആ മനുഷ്യന്റെ മനസ്സിൽ വരുന്ന ചിന്ത എന്താണോ? ഈ സത്യപ്രസ്ഥാനത്തിലേക്ക് ക്ഷണിക്കാൻ അള്ളാഹു എന്റെ മനസ്സ് വിശാലമാക്കി തന്നിട്ടുണ്ടല്ലോ, ഇനി ഞാൻ എന്തിനിങ്ങനെ നിൽക്കണം? ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കെങ്കിലും ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം, അവന്റെ മനസ്സ് അല്ലാഹു ഇസ്ലാമിലേക്ക് വിശാലമാക്കും. വമൻ യുരിദ് അൻ യുളില്ലഹു യജ്അൽ സദ്റഹു ളയ്യിഖൻ ഹറജാ കഅന്നമാ യസ്അദു ഫിസ്സമാ. അതേ സമയത്ത് ഏതെങ്കിലും ഒരാള് അവൻ അധർമ്മത്തിലേക്ക് പോകണമെന്നുള്ള ലക്ഷ്യവുമായി നടക്കുന്നവനാണെങ്കിൽ, അതിന്റെ കാരണങ്ങൾ അന്വേഷിച്ച് നീങ്ങുന്നവനാണെങ്കിൽ, യജ്അൽ സ്വദ്റഹു ളയ്യിഖൻ ഹറജ, അവന്റെ മനസ്സ് ഇടുങ്ങിപ്പോകും, വിശാലമാകൂല. അവന്റെ മനസ്സിന് തടസ്സങ്ങൾ വരും. വിശുദ്ധ ദീനിലേക്ക് കടന്നു വരാൻ അവന്റെ മനസ്സിന് സങ്കുചിതത്വം വരും. അതിനായിട്ടില്ല എന്ന് പറയും, ഇനിയും പഠിക്കട്ടെ എന്ന് പറയും, ഇപ്പൊ സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന് പറയും. കുറച്ചൊക്കെ ശരിയാണെന്ന് തോന്നി വരുമ്പോഴേക്ക് വീണ്ടും വീണ്ടും ഇടുക്കമുള്ള സങ്കുചിതത്വ താല്പര്യങ്ങൾ മനസ്സിൽ അള്ളിപ്പിടിക്കും. അതുകൊണ്ടാണ് യുക്തിവാദിക്കും അതുപോലെ തന്നെ നിരീശ്വരവാദിക്കും അതുപോലെ തന്നെ വിദഗ്ധകാരനും നല്ല വഴി ഉൾക്കൊള്ളാൻ പ്രയാസം വരുന്നത്. അവരൊക്കെ മനസ്സിൽ സങ്കുചിതത്വം ധാരാളം നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരെ മനസ്സിന് പ്രയാസം, ഇടുക്കം തോന്നിപ്പോകാണ്. ഉമൈർ ബിൻ വഹ്ബ് ഖുർആനൊക്കെ പഠിച്ച് നല്ല സ്വഹാബിമാരെ കൂട്ടത്തിലിരുന്ന് മക്കയിലേക്ക് ഇങ്ങനെ വരുമ്പോ പിന്നെ ആ കൊണ്ടുപോയ വാളൊന്നും ഇങ്ങനെ ഊരിപ്പിടിച്ചല്ലേ വരുന്നത്, അതൊക്കെ അവിടെ ഉറയിലിട്ട് പോയി. നല്ല പുഞ്ചിരിയോടെ സ്നേഹത്തോടെ മക്കയിലേക്ക് ഇങ്ങനെ വരുമ്പോ സുഫ്വാൻ ഇങ്ങനെ കാത്തു കഴിയുന്നു. സുഫ്വാൻ ഇങ്ങനെ നോക്കുന്നു. സുഫ്വാൻ ബിൻ ഉമയ്യ, സുഫ്വാൻ ബിൻ ഉമയ്യയോട് പറഞ്ഞു, സുഫ്വാനെ, നീ കരുതിയതുപോലെയല്ല കാര്യമുള്ളത്, അതുകൊണ്ട് വേഗം കടന്നു വന്നേക്കണം. കേട്ടപാടെ സുഫ്വാൻ പറഞ്ഞു, ഖബ്ബഹക്കല്ലാ, ഖബ്ബഹക്കല്ലാ, അള്ളാഹു നിന്നെ ദുഷിപ്പിക്കട്ടെ, നീയും ഇതിൽ പെട്ടുപോയല്ലോ. നീ കുടുങ്ങൂല ഞാൻ കരുതി, നീ ഇതിൽ കുടുങ്ങിപ്പോയോ? കുടുങ്ങിയതല്ല, മനസ്സ് വിശാലമായി ആത്മാർത്ഥമായി സ്വീകരിച്ചതാണ്. ആരും കുടുങ്ങി സ്വീകരിച്ചതല്ല, വിശാല മനസ്സോടെ സ്വീകരിച്ചതാണ്. സൊഫാൻ അവിടുന്ന് ഒരു പോക്ക് പോയി, നിന്നെ എനിക്കിനി കാണണ്ട, ഞാനും നീയായിട്ടൊരു ബന്ധവുമില്ല, നീ എന്നെ കൂട്ടുകാരനായി സ്വീകരിക്കേ വേണ്ട. നിങ്ങൾ നോക്ക്, മനസ്സിലിപ്പൊ കൊളുത്തി വെച്ച ആ വിശാല മനസ്കത ആ സ്വഹാബി സ്വീകരിച്ച് ഇവരൊക്കെ നന്നാക്കണമെന്നല്ലേ. 8 വർഷം കഴിഞ്ഞ്, 6 വർഷം കഴിഞ്ഞ് ഒന്നുകൂടി നമ്മൾ മറിക്കുക ചുരുങ്ങിയ ചരിത്രം. 6 വർഷം കഴിഞ്ഞ് മക്ക വിജയത്തിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക ഫത്ഹു മക്കക്ക് വേണ്ടി മക്കയിലേക്ക് വരുമ്പോ നബി തങ്ങളോട് പോയിട്ട് ഉമൈർ ബിൻ വഹ്ബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ 6 വർഷം മുമ്പ് മദീനയിൽ വന്ന് ഊരിപ്പിടിച്ച വാളുമായിട്ട് വന്നപ്പോ എനിക്ക് പ്രചോദനം നൽകി എന്നെ പറഞ്ഞയച്ച എൻ്റെ കൂട്ടുകാർ ഇന്നും അതേ സ്റ്റേജിലാണ്. ഒരുപാട് അക്രമങ്ങൾക്കാണ് പിന്നീട് നേതൃത്വം നൽകിയത്. ഇവിടെ വരുന്ന സ്വഹാബത്തിനെ കഴിവിന്റെ പരമാവധി ആക്രമിച്ചിട്ടുണ്ട്. പകലും രാത്രിയൊക്കെ ആരെങ്കിലൊക്കെ തവാഫ് ചെയ്ത് പോകാന്നുള്ള വിവരം കിട്ടിയാൽ ഉടനെ വന്നെന്തെങ്കിലും ചെയ്യും. സൊഫ്വാന്റെ പണി എങ്ങനെയായിരുന്നു? വേറെയും കുറെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ആ സൊഫ്വാനെ ഞാനൊന്ന് പോയി നോക്കട്ടെ, എവിടെയെങ്കിലൊക്കെ ഉണ്ടോ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, പോയി നോക്കിക്കോളൂ. എവിടെയാണ് സൊഫ്വാനുള്ളത്? സൊഫ്വാന് മാപ്പ് കൊടുക്കുമോ നബിയെ? മാപ്പ് കൊടുക്കാം. ഇന്നെല്ലാവർക്കും മാപ്പല്ലേ, മാപ്പ് കൊടുക്കാം, കൊണ്ടുപോയിക്കോളൂ. ഉമൈർ ബിൻ വഹബ് ഇങ്ങനെ അന്വേഷിച്ചു, കാണുന്നവരോടൊക്കെ ചോദിച്ചു, എൻ്റെ കൂട്ടുകാരൻ, പഴയ കൂട്ടുകാരൻ സൊഫ്വാനെ കണ്ടോ? കൂട്ടത്തിലൊരാൾ പറഞ്ഞു, ഇതുവഴി അങ്ങോട്ട് പോയിട്ടുണ്ട്. അതുവഴി എന്ന് പറഞ്ഞാൽ നേരെ പിന്നെ പോകുന്നത് സമുദ്രത്തിൽ ചാടാനായിരിക്കും. ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹു പോയി നോക്കുമ്പോൾ ഒരു കാലങ്ങോട്ടും ഒരു കാലിങ്ങോട്ടും എടുത്തു വെച്ച് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കണ്ടവാടെ പറഞ്ഞു, സഫ്വാൻ ചാടരുത്, ആത്മാഹുതി ചെയ്യരുത്, അൽ അമാൻ അൽ അമാൻ, അഭയം ഉണ്ട്, സുരക്ഷിതത്വം ഉണ്ട്, എന്റെ കൂടെ വന്നേക്കണം. നിങ്ങൾക്കും ഇന്ന് മാപ്പുണ്ട്, നിങ്ങൾക്ക് മാപ്പ് തന്നിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വന്നേക്കണം. സഫ്വാൻ ഇബ്നു ഉമയ്യ പറഞ്ഞു, എനിക്ക് മാപ്പോ? ഞാൻ ഉറക്കത്തിൽ കൂടി സ്വപ്നത്തിൽ കൂടി ഞാനത് പ്രതീക്ഷിക്കുന്നില്ല, എന്നിട്ടല്ലേ നേരിട്ട് പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കൂല. മാപ്പുണ്ട് എന്ന് പറഞ്ഞു വന്നാൽ എനിക്ക് മാപ്പുണ്ട് എന്നുള്ളതിന് നിങ്ങളടുത്ത് വല്ല അടയാളം ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് മാപ്പ് തന്നിട്ടുണ്ട് എന്ന് പറയാൻ എന്തെങ്കിലും അടയാളങ്ങളെ കയ്യിൽ തന്നിട്ടുണ്ടോ? അതൊന്നുമില്ല. എന്നോട് പറഞ്ഞേൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് മാപ്പുണ്ട്, നിങ്ങൾ വരണം, നിങ്ങൾക്കിന്ന് മാപ്പുണ്ട്, നിങ്ങൾക്ക് പ്രതികരിക്കുന്നില്ല. എന്താ ഇപ്പൊ സുഫ്വാൻ ഇബ്നു ചിന്തിക്കുന്നത്? അന്ന് ഉമൈർ ബിൻ വഹബ് പോയി സ്വീകരിച്ചിട്ടും ഞാൻ സ്വീകരിച്ചിട്ടില്ല. എനിക്ക് ഉറപ്പാണ് ഇന്ന് എനിക്ക് ശിക്ഷ കിട്ടും. കാരണം ഇന്ന് വരുന്ന പടുകൂറ്റൻ സ്വഹാബിമാരെ കൂട്ടത്തിൽ ഞാൻ ആക്രമിച്ചവരുണ്ട്, ഞാൻ തല്ലിയവരുണ്ട്. ഒന്നിനും കാരണല്ല, ഒന്നിനും വിഷയമല്ല, എനിക്കങ്ങനെയാ തോന്നിയത്. എൻ്റെ തണ്ട് മുഴുവനും ഉപയോഗിച്ച് ഞാൻ ഒരുപാട് പരിക്കേൽപ്പിച്ചവരുണ്ട്. അവരെന്തെങ്കിലുമൊക്കെ തന്നെ ചെയ്യും. ഇതും കണക്കൂട്ടിട്ടാ പോയി നിൽക്കുന്നത്. ഞാൻ നിന്റെ കൂടെ വരില്ല, എനിക്ക് മാപ്പുണ്ടെന്നതിന് വല്ല അടയാളവും നീ കൊണ്ടുവരണം. ഉമൈർ ബിൻ വഹ്ബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ കൂട്ടുകാരൻ സഫ്വാൻ ഇബ്നു ഉമയ്യയെ ഞാൻ കണ്ടു, കടലിലേക്ക് എടുത്തു ചാടി ആത്മാഹുതി ചെയ്യാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ആക്രമിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിക്കഴിയുകയാണ്. മാപ്പുണ്ടെന്ന് പറഞ്ഞ് സ്വീകരിച്ചിട്ടില്ല. മാപ്പുണ്ടെന്നതിന് വല്ല അടയാളം ഉണ്ടോ എന്ന് എന്നോട് തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. അവിടുന്ന് വല്ല അടയാളവും എനിക്ക് തന്നേക്കണം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് വരാനാകുന്നില്ലെങ്കിൽ വരണ്ടെന്നല്ല തങ്ങൾ പറയുന്നത്. അവിടുത്തെ ശർഹ് സ്വദർ വായിക്കണം, ചേർത്ത് വായിക്കണം. അവിടുത്തെ വിശാല മനസ്കത ആ ശത്രുവിനെയും തങ്ങൾ ഉൾക്കൊള്ളുകയാണ്, അവരുടെ മനസ്സും തങ്ങൾ വായിച്ചെടുക്കുകയാണ്. ഷറഫാക്കപ്പെട്ട റിദാ, അവിടുത്തെ തട്ടം, പൂമേനിയിൽ തൊട്ടുരുമ്മിയ തട്ടമില്ലേ, തട്ടം എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഈ തട്ടം പിടിച്ച്, ഈ ഒരു ഷാള് പിടിച്ച് വരാൻ പറയൂ, സ്വഫ്വാൻ ഇബ്നു ഉമയ്യക്ക് മാപ്പുണ്ട്. ഉമൈർ ഇബ്നു വഹ്ബ് റളിയല്ലാഹു അൻഹു തട്ടവുമായി ചെന്നു, അത് സ്വീകരിച്ചു. സ്വഫ്വാൻ എനിക്ക് സന്തോഷമായി. തട്ടവും പിടിച്ച് വന്നിട്ട് ചോദിക്കുന്നത്, എനിക്ക് മാപ്പുണ്ടോ നബിയേ? അതേ, നിങ്ങൾക്കും ഇന്ന് മാപ്പുണ്ട്. ഒരു നിമിഷം അത് ചിന്തിച്ച് സ്വഫ്വാൻ ഇബ്നു ഉമയ്യ കരഞ്ഞുപോയി. കരഞ്ഞ് കരഞ്ഞ് ശരിക്കാ കരച്ചിലിന്റെ പിന്നിൽ പിന്നീട് വന്നത് ഷഹാദത്തിന്റെ കലിമയാണ്. നമ്മൾ മനസ്സിലാക്കണം, അവരൊക്കെ ഉൾക്കൊണ്ടത്, അവരൊക്കെ സ്വീകരിച്ചത്, അവരൊക്കെ മനസ്സിലേക്ക് ഇതിനെ സന്നിവേശിപ്പിച്ചത് നിർബന്ധപൂർവമല്ല. ഓരോരുത്തരുടെയും മനസ്സിനുള്ള അംഗീകാരം ഓരോരുത്തർക്കും സ്വാതന്ത്ര്യത്തോടുകൂടെ, ഓരോരുത്തർക്കും തികഞ്ഞ ബോധത്തോടുകൂടെ ഉൾക്കൊണ്ടതാണ്. അതിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകിയത് ആത്മജ്ഞാനമാണ്.